ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഫ്രഞ്ച് ടോസ്റ്റാണ് റെഡിയാക്കി എടുക്കുന്നത്. ചിലരിതിനെ ബോംബെ ടോസ്റ്റ് എന്ന് വിളിക്കുവേ. റൂം ടെമ്പറേച്ചറിലാക്കിയ 2 മുട്ടയാണ് ഇപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇപ്പോൾ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് മിക്സ് ആവാനുള്ള എളുപ്പത്തിന് ഞാനതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പഞ്ചസാര അങ്ങനെ തന്നെ ചേർക്കാം കേട്ടോ. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ്. അത് 1 ടീസ്പൂണാണ് ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്നത്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ സിന്നമൺ പൗഡർ, അതായത് നമ്മുടെ കറുവപ്പട്ട പൊടിച്ചത് ഒരു 1/4 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊരു ബീറ്ററോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു നുള്ളു ഉപ്പും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മധുരം ഒന്ന് ബാലൻസ് ആയിട്ട് വരാൻ വേണ്ടിയാണേ. റൂം ടെമ്പറേച്ചറിലാക്കിയ 1 കപ്പ് പാലിപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തിളപ്പിച്ച പാലൊന്നും അല്ല കേട്ടോ, സാധാരണ പാലാണേ. അപ്പോൾ നിങ്ങൾക്കിനി തിളപ്പിച്ച് ചേർക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. ബാറ്റർ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടോസ്റ്റ് റെഡിയാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് തടവി കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം ഏതാണോ അതനുസരിച്ചാണ്. ഇപ്പോൾ നമ്മൾ വൈറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ബ്രെഡ് നമുക്ക് ഈ മിക്സിലേക്ക് ഒന്ന് മുക്കി കൊടുക്കാം. ഒത്തിരി നേരം സോക്ക് ചെയ്തിടരുത്, പൊടിഞ്ഞു പോവുകയും. എന്നിട്ട് നമുക്കത് ആ ചൂടായ പാനിലേക്ക് വെച്ച് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും. ഒരു മിനിറ്റ് ഒരു വൺ സൈഡ് കുക്കായി കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡ് നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. French toast ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മാക്സിമം ചൂടോടെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹണി ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മേപ്പിൾ സിറപ്പോ ന്യൂട്രലോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഒന്നും ചേർത്തില്ലെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണേ. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഐസിങ് ഷുഗറും കൂടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഫ്രഷ് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ബെറീസോ അതൊക്കെ സെർവ് ചെയ്യാം കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള French toast വളരെ എളുപ്പത്തിൽ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.